ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു മൂവി കാണാൻ പോവാട്ടോ. സാധാരണ അമ്മയും അച്ഛനും ഐഷും ഞാനും ഹരിയേട്ടനും ആട്ടോ ഇങ്ങനെ മൂവിക്ക് പോവാ. അപ്പൊ ഇന്ന് ഒരാളും കൂടെ ഉണ്ട്. ദാ ഇതാണ് ഹരിയേട്ടന്റെ അമ്മ. അപ്പൊ അമ്മേനെയും കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്ന് മൂവിക്ക് കാണാൻ പോകുന്നത്. നമ്മൾ ഇന്നും കോർണേഷനിലാണ്. കോർണേഷനിൽ നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെയാണ്, നല്ല തിയേറ്ററാണ്. പിന്നെ ദാ അച്ഛൻ പോയി കാറ് പാർക്ക് ചെയ്യാൻ പോയി. പിന്നെ അവർ രണ്ടാളും ലോക സംസാരമായി. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ തൊട്ടടുത്താണല്ലോ നമ്മുടെ കാലിക്കറ്റുള്ള മെയിൻ സ്റ്റുഡിയോ വരുന്നത്. അങ്ങനെ ഞങ്ങളൊന്ന് സ്റ്റുഡിയോൻ്റെ അകത്തോട്ട് കയറി ഒന്ന് റൗണ്ട് അടിച്ചാണ്, ഒന്നും പർച്ചേസ് ഒന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ സ്റ്റുഡിയോന്ന് ഇറങ്ങി. പിന്നെ നിങ്ങൾ സാധാരണ എൻ്റെ വ്ളോഗ് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, തിയേറ്ററിൽ കയറുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വാങ്ങി ബാഗിലിട്ടിട്ടാണ് കയറുക എന്നുള്ളത്. അങ്ങനെ ഇതാ പുറത്തിറങ്ങി കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങി. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കൂ ഇത് തിയേറ്ററിൻ്റെ അകത്തുനിന്ന് മേടിച്ചോട്ടെ, അകത്തുനിന്ന് മേടിക്കാൻ സമ്മതിക്കില്ല ഗൈസ്, പൈസ കൂടുതലാന്ന് പറയും. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ലോഞ്ചിലിരുന്ന്, കാരണം എട്ട് മണീൻ്റെ മൂവിക്ക് നമ്മളൊരു ഏഴരയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ട്. അപ്പം അരമണിക്കൂർ നമ്മളിരുന്നു. ബട്ട് അരമണിക്കൂർ പെട്ടെന്ന് പോയി ഗൈസ്, അവിടെ കുറച്ച് നേരം തിരിഞ്ഞ് കളിച്ചപ്പോഴേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറി. എല്ലാവരും ഓൾ സെറ്റ്, നമ്മൾ സീറ്റിലിരുന്ന് ഗൈസ്. പിന്നെ എന്താ പറയുക, നല്ല ഒരു മൂവിയാണോ എന്ന് ചോദിച്ചാൽ ഒരു ഇൻ്റർവെല്ലിന് മുന്നേ അത് പറഞ്ഞതാ, ഇൻ്റർവെല്ലിന് മുന്നേ ഞാൻ ഐസ്ക്രീമൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഒരു ഫാമിലി ഓറിയൻറ്റഡ് മൂവി എന്ന് പറയാൻ പറ്റും. കുഴപ്പമില്ലായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ആസിഫ് അലി പൊളിച്ചു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.